ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഏലിയൻ മോഡുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഏലിയൻ മോഡ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ കുറച്ച് ആൽബം പ്രോക്സും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂ ആൽബം പ്രോക്സ് എങ്ങനെ എടുക്കാമെന്ന് ഒരു ചിറ്റ് കോഡ് എത്രയാണെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ മിലിറ്ററി ബേസും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ആർമി ബേസ് കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആർമി ബേസിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത്, ഇത് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാനത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഏലിയൻ മോഡ് എടുക്കാൻ നോക്കാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയ ഒരു അടിപൊളി ന്യൂ മിലിറ്ററി ബേസ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഈ ഒരു മിലിറ്ററി ബേസുകളൊക്കെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ കരുതി നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ എൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കാണും. അപ്പോൾ ഒരു വാട്സപ്പ് ചാനൽ കയറി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഈ ഒരു ആർമി ബേസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഒരു ലിങ്ക് കാണാം. അത് ജസ്റ്റ് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിൽ വന്നിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ നിങ്ങൾ ആർമി ബേസ് എന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ നമ്മളെ ആർമി ബേസ് എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ഗെയിം ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ഗെയിമുകളെ കൂടെ പ്ലേ ആയിട്ട് വരുന്നുണ്ട്, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഗെയിമുകളൊക്കെ ഇവിടെ പ്ലേ ആയിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗെയിം പ്ലേ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഓൺ ചെയ്യും. ഇൻ്റർനെറ്റ് ജസ്റ്റ് ഓൺ ചെയ്യുക. നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു 5 to 6 seconds wait ചെയ്യുക. സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ നേരത്തെ ഓൺ ചെയ്ത് വെച്ച മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. അപ്പോൾ ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിമിനകത്ത് കയറുന്നത് ഇങ്ങനോട്ടൊരു ഇൻ്റർഫേസ് ആയി കാണാത്. എന്നിട്ട് നേരെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലും എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെഹിക്കിളും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെഹിക്കിൾ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വണ്ടിയാണ് എടുക്കുന്നത്, എല്ലാ കൂട്ടർ കാർ ഈ ഒരു വണ്ടി. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നമ്മളെ കിടിലൻ വണ്ടിയായിട്ടുള്ള റോൾസ് റോയ്സ് ആണ് എടുത്തത്. അപ്പോൾ റോൾസ് റോയ്സ് എടുത്തിട്ട് നമ്മൾ ആർമി ബേസിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ എങ്കിലും നിങ്ങൾ പെട്ടെന്ന് വീഡിയോ ലെങ്ത് ആവാതിരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പോണ ലൊക്കേഷൻ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണ ലൊക്കേഷൻ തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൂരം കൂടെ പോയി കഴിയുമ്പോൾ നമ്മൾ ആർമി ബേസ് എത്തും. അപ്പോൾ ഇതാണ് നിങ്ങൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡ് ചെയ്ത് നമ്മളെ കിടിലം ആർമി ബേസ്.
അപ്പോൾ ഇത് അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു കിടിലം ആർമി ബേസിന് ആർമി ഹെലികോപ്റ്റേഴ്സും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ജീപ്പ് താറും പിന്നെ നമ്മളെ ടാങ്ക് പാൻസർ കാണൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി കിടിലമായിട്ടുള്ള നമ്മുടെ ആർമി ബേസ്. അപ്പോൾ ഈ അടിപൊളി ആർമി ബേസും കണക്കാം എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് ഗൈസ്. ഒരു കിടിലം ആർമി ബേസ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഈ ആർമി ബേസും കണക്കാം ഇഷ്ടമായ കൂട്ടുകാരെല്ലാം എൻ്റെ ഒരു വീഡിയോ ലൈക്ക് ചെയ്തേക്കെ. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ഒരു കിടിലം ആർമി ബേസ് ആണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു കിടിലം ആർമി ബേസ് എടുത്ത് കളിച്ച് നോക്കുക ഗൈസ്. അടിപൊളി ആർമി ബേസാണ്, എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെടുന്ന കിടിലം ആർമി ബേസാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ആർമി ബേസും കളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കുക. അടിപൊളി ആർമി ബേസാണ്, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആർമി ബേസുകളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ നമ്മൾ ഒറിജിനൽ ആർമി ബേസിൽ കാണുമ്പോൾ തന്നെ കുറേ കുറേ ടണലും കാണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ള കിടിലം ആർമി ബേസാണ്. അപ്പോൾ ഈ അടിപൊളി ആർമി ബേസും കാണൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല് ഗൈസ്. കിടിലം ആർമി ബേസാണ്, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഈ കിടിലം ആർമി ബേസും. അപ്പോൾ ഒരു ആർമി ബേസും കാണൊക്കെ ഇഷ്ടപ്പെട്ടത് കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി ആർമി ബേസാണ്, മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ആർമി ബേസ് എടുത്ത് കളിച്ച് നോക്കുക. ഓക്കെ, ഈ ആർമി ബേസ് പെട്ടെന്ന് തന്നെ പോയി എടുക്കുക, എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർമി ബേസ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കയറാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് എന്തായാലും വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഉണ്ട്, രണ്ടും കയറി ജസ്റ്റ് ഫോളോ ചെയ്തേക്ക്. അതിൽ കാണുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ ഒരു ആർമി ബേസുകളൊക്കെ എടുത്ത് കളിച്ച് നോക്കും. ഓക്കെ, അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് കിടിലമായിട്ടുള്ള നമ്മളെ ഈ ഒരു ഏലിയൻ മോഡ് കൊണ്ടുവരാനായിട്ട് പോവാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് 100% കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ഏലിയൻ മോഡുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഏലിയൻ മോഡുകളൊക്കെ 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ പറഞ്ഞത്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പോൾ ഒരു ഏലിയൻ മോഡ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങൾ നമ്മൾ ആ പ്ലഗിങ് ആപ്പിലായിരിക്കും ഈ ഏലിയൻ മോഡ് വരുന്നത്. അപ്പോൾ പ്ലഗിങ് ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് നേരെ നമ്മുടെ ഗെയിമിലോട്ട് സാധാ നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്തിട്ട് നിങ്ങൾ നേരെ ഗെയിമിനകത്തോട്ട് റൺ ചെയ്യുമ്പോൾ ഒരു പോർട്ടൽ വഴിയായിരിക്കും നിങ്ങൾ നമ്മുടെ ഈ ഒരു ഏലിയൻ മോഡിനകത്തോട്ട് കണക്ക് എൻ്റർ ആവുന്നത്. ഒരു ചെറിയ പോർട്ടൽ കാണും. ആ ഒരു പോർട്ടൽ വഴിയായിരിക്കും നമ്മുടെ ഏലിയൻ മോഡിനകത്ത് നിങ്ങൾ എൻ്റർ ആവുന്നത്. അങ്ങനെയായിരിക്കും ഫീച്ചേഴ്സും കാണൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെയായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ അടിപൊളി ഏലിയൻ മോഡ് വരുമെന്നുള്ളൊരു ഒരു ഡൗട്ടും ഇല്ല. 100% കൺഫേം ആണ്. കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി ഏലിയൻ മോഡ് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും എൻ്റെ ചാനലിലൂടെ ഞാൻ ഏലിയൻ മോഡ് വരുമ്പോൾ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ആൽബം പ്രോക്സുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ അതിന് ആൽബം പ്രോക്സും നമ്മുടെ ഗെയിമിലോട്ട് എന്നാണ് വരുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ലെങ്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ചാനലിൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. എന്നോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.